രാജസ്ഥാനിലേയും കർണാടകയിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഈ അടുത്താണ് പുറത്തു വന്നത്. രാജസ്ഥാനിലെ ഇന്നലെ പുറത്തു വന്നു. ആ തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ വ്യക്തമാകുന്ന ഒരു ചിത്രമുണ്ട്. രാജസ്ഥാനിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത്, ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുള്ള രാജസ്ഥാനിൽ ഒരു സീറ്റ് പോലും കോൺഗ്രസിന് നേടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. യാഥാർത്ഥ്യമാണ്, വലിയ പരാജയം തന്നെയാണ്. പക്ഷെ അവിടെ പ്രാദേശിക തലത്തിൽ കോൺഗ്രസിന് വലിയ വേരുറപ്പുണ്ട് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ് രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് ഫലം. ഇരുപത്തിയാറ് ജില്ലകളിലായി എഴുപത്തിനാല് സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ, സമിതികളിലേക്ക് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നാൽപ്പത്തിയഞ്ചോളം സീറ്റുകൾ നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, ആറ് സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടി. അങ്ങനെ ഒരു മഹാവിജയമാണ് അവിടെ കോൺഗ്രസ് നേടിയിട്ടുള്ളത്. പകുതിയിലധികം സീറ്റുകൾ കോൺഗ്രസ് നേടിയപ്പോൾ ഇരുപത്തി ഒൻപത് സീറ്റുകളിലേക്ക് ബി ജെ പി മൂക്കുകുത്തി വീഴുകയായിരുന്നു. ആറ് സീറ്റുകളാണ് സ്വതന്ത്രർ നേടിയത്. ആ ആറ് സീറ്റുകളും കോൺഗ്രസിന് തന്നെ പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗപ്രവേശനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു മഹാവിജയമാണ് രാജസ്ഥാനിൽ നേടിയിട്ടുള്ളത്. കർണാടകയിൽ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് ഒരു ഒറ്റയാൻ പോരാട്ടം കാഴ്ചവെച്ചപ്പോൾ വൻ വിജയം, വമ്പൻ വിജയം അവിടെ കോൺഗ്രസ് നേടുകയും ചെയ്തു. അങ്ങനെ ഈ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുജനങ്ങളുടെ ഒരു തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു എന്നുള്ളതാണ് പല മാധ്യമങ്ങളും വിശേഷിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ലോക്സഭയിൽ എന്ത് സംഭവിക്കുന്നു, ലോക്സഭയിൽ എന്ത് പറ്റുന്നു, ആ വിഷയത്തെക്കുറിച്ച് കൂടുതലായി നമ്മളൊന്ന് അന്വേഷിച്ചാൽ വ്യക്തമാകുന്ന ഒരു ചിത്രം ഇ വി എം മെഷീനുകളിലെ ക്രമക്കേടുകൾ തന്നെയാണ്. രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും നടന്നു എന്നുള്ളതല്ല, ചില മണ്ഡലങ്ങളിൽ, ചിലയിടങ്ങളിൽ കോൺഗ്രസിനെ തകർക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ ഇത്തരം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇ വി എമ്മുകളിൽ ക്രമക്കേടുകൾ നടന്നു എന്നുള്ളതാണ് പലരും ആരോപിച്ച് മുന്നോട്ട് വരുന്നുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ചില വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ നൽകിയപ്പോൾ പോലും കൃത്യമായ പ്രതികരണങ്ങൾ നൽകാനാവാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു, എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ യാതൊരു തരത്തിലും ഇത്തരത്തിൽ നടപടിയെടുക്കാതെ ഇരിക്കുന്നത് എന്ന്. പക്ഷെ അതിനും ഒരു ഉത്തരം ലഭിച്ചു. അശോക് ലവാസ എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗം എന്തുകൊണ്ടാണ് താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വിയോജനക്കുറിപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരുന്നു. ആ വിയോജനക്കുറിപ്പ് പരസ്യപ്പെടുത്താൻ, വിവരാവകാശ പ്രകാരം പരസ്യപ്പെടുത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവാത്തതിൽ നിന്ന് തന്നെ കാര്യങ്ങളുടെ വസ്തുത നമുക്ക് പിടികിട്ടിക്കഴിഞ്ഞു.
രാജ്യത്തിന്റെ ഇ വി എം ക്രമക്കേടുകളെ കുറിച്ച് അന്വേഷിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമയമില്ല, അവരത് ചെയ്യുകയുമില്ല. അതുകൊണ്ട് വ്യക്തമാകുന്ന ഒരു ചിത്രം, രാജ്യത്തെ തിരഞ്ഞെടുപ്പിൽ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട്. ആ അട്ടിമറി എത്രത്തോളം സത്യമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വസ്തുതാപരമായിട്ടുള്ള തെളിവ് തന്നെയാണ് കർണാടകയിലെ തിരഞ്ഞെടുപ്പ് ഫലവും രാജസ്ഥാനിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്ന തിരഞ്ഞെടുപ്പ് ഫലവുമൊക്കെ വിരൽ ചൂണ്ടുന്നുള്ളത്. യാതൊരു സംശയവുമില്ല. അത് കൃത്യമായി മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവണം. വീണ്ടും പറയുന്നു, രാജ്യത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും നടന്നു എന്നല്ല, ചിലയിടങ്ങളിൽ നടന്നതിന് ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഒരു അന്വേഷണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ കാര്യത്തിൽ വസ്തുതാപരമായിട്ടുള്ള ഒരു വ്യക്തത വരുമായിരുന്നു. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.